ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫിറോസ് ദാദു മൊബൈൽ ടിപ്സിൽ നിന്നും ദാദുവിൻ്റെ ഒരു കൂട്ടുകാരനാണ്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത് ഒരു വ്യത്യസ്തമായ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷനാണ്. മറ്റുള്ളവർ പരിചയപ്പെടുത്തി തരുന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതൊരു തനി മലയാളി ആപ്ലിക്കേഷനാണ്. മലയാളി കോമഡി ചളികളൊക്കെ പറയും, ചളികളെന്നൊക്കെയാണ് നമ്മൾ പറയുക. മലയാളം ചളി കോമഡികൾ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ മറ്റ് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്ന പ്രതീക്ഷ ഉണ്ട്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, ഞാൻ തരുന്ന ലിങ്ക് വഴി നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻട്രോ ഇങ്ങനെ ആയിരിക്കില്ല. നിങ്ങൾ വാട്സപ്പൊക്കെ പോലെ തന്നെ നമ്മൾ സാധാ ലോഗിൻ ചെയ്യുന്ന പോലെ ഒരു അക്കൗണ്ടൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇവിടെ കാണുന്ന 4 ഓപ്ഷൻ ഇൻ്റർഫേസ് ഉണ്ട്. കവല, അങ്ങാടി, പോസ്റ്റ് കൊടുക്കുക. ഇത് ഞാൻ ഈ കവല എന്നതിൽ പുതിയ പുതുതായിട്ടുള്ള അപ്ഡേറ്റ്സ് വരുന്നതാണ്. പുതിയ ഓരോരുത്തർ ചെയ്യുന്ന പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഇവിടെ വരും. അതാണ് കവല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരുപാട് കോമഡി കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ അങ്ങാടി എന്നതിൽ പ്രസ് ചെയ്താൽ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇന്നേത് പോസ്റ്റുകളാണ് കാണേണ്ടത്. ഫുള്ള് മലയാള രീതിയിലുള്ള കാര്യങ്ങൾ ഇവിടെ ഒരുപാടുണ്ട്. ആശംസകളാണെങ്കിൽ ആശംസകൾ, ഗുഡ് മോർണിംഗ് ആശംസകൾ ഒരുപാടുണ്ട്. ഒരുപാട് ആശംസകളായിട്ട് GIF code ഇപ്പോൾ വളരെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കത് വേണ്ടെന്നുണ്ടെങ്കിൽ അതിനുശേഷം ചിരിയോ ചിരി, കുസൃതി ചോദ്യം. നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഉത്തരം ഉണ്ട്. നമുക്കിതെന്ത് ചെയ്യണം, ഇത് ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഷെയർ, വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാം. ഈ ഒരു ഗ്രൂപ്പിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാം. ഇവിടെ ഈ ആപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ബാക്ക് അടിക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പ്രതീക്ഷ ഫിറോസ് ദാദു മൊബൈൽ ടിപ്സിനുണ്ട്. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷനിൽ വരുന്ന ഇമേജ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് ട്രോളുകൾ പോലെ തന്നെ നമുക്കിവിടെ കാണാവുന്നതാണ്. ഇനി ഈ ഒരു സംഭവം നമ്മളെ കൈക്കൊന്നും മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ സേവ് ആയിട്ടുണ്ടാവും. ഇവിടെ സേവ് ചെയ്തത് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ അതവിടെ കാണുന്നതുമാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഇതുപോലുള്ള മൊബൈൽ ടിപ്സ് വീഡിയോസുകൾ ലഭിക്കാൻ വേണ്ടി Firoz Dadu mobile tips Facebook page like ചെയ്യുക. പുതുതായിട്ട് ഐഫോൺ വേൾഡ് എന്ന് പറയുന്ന ഒരു ഐഫോണിൻ്റെ മാത്രം ട്രിക്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടെ നിങ്ങൾ ലൈക്ക് ചെയ്ത് സി ഫസ്റ്റ് അടിക്കുക.
ഫിറോസ് Dadu മൊബൈൽ ടിപ്സ് എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജ് എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വെറുതെ ലൈക്ക് ചെയ്തുകൊണ്ട് ഒരു കാര്യവുമില്ല. ലൈക്ക് ചെയ്തതിന് ശേഷം ഈ വലത്തെ മുകളിൽ കാണുന്ന ഈ വലത്തെ ഭാഗത്ത് കാണുന്ന ഈ മൂന്ന് ഡോട്ടുകൾ പ്രസ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ എടുക്കുക. നോട്ടിഫിക്കേഷനിൽ കാണുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ടിക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. Photos, videos, links, status updates, events എന്നിവയെല്ലാം ടിക്ക് മാർക്ക് നീല ടിക്ക് മാർക്ക് കൊണ്ട് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ന്യൂ ലൈവ് പോസ്റ്റ് എന്നതിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. ദിവസവും നിങ്ങൾക്ക് ഇതുപോലെ ടിപ്സ് വീഡിയോസുകൾ നിങ്ങൾക്ക് ഷുവറായിട്ട് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. Okay, bye.